എനിക്ക് വീടില്ല. അപ്പോൾ എല്ലാവരും എന്നെ സഹായിക്കണം.
സാറല്ല, ഒക്കെ ശരിയാവും. എല്ലാ ആൾക്കാരും ഇത് കേൾക്കുന്നുണ്ട്. നല്ല മനസ്സുള്ള മനുഷ്യന്മാരൊക്കെ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാവും, നമ്മളത് കയറ്റും. ഓക്കെ, നമ്മൾ നിങ്ങളെ ഒപ്പല്ലേ, നമ്മൾ നിങ്ങളെ മക്കളെ മാതിരി, നിങ്ങളെ മകന്റെ മാതിരി തന്നെയാണ് നമ്മൾ കേട്ടോ.
ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങൾ പേടിച്ചണ്ട.
കേട്ടോ, ഓക്കെ, നമ്മളുണ്ടാവും കേട്ടോ. നമ്മളെന്തായാലും ഇത് കയറ്റി. പിന്നെ നമ്മൾ നിങ്ങളെ മകന്റെ മാതിരി പിന്നെ ഒരുപാട് മക്കൾ നിങ്ങൾക്കുണ്ട് ഇവിടെ. ഈ കേരളത്തിൽ ഒരുപാട് മനുഷ്യർ നിങ്ങളെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒറ്റക്കൊന്നല്ല. നമ്മൾ നിങ്ങളൊപ്പം ഉണ്ട് കേട്ടോ.
ഞങ്ങള് നാട് മുഴുവൻ നിങ്ങളൊപ്പല്ലേ?
നമ്മളിവിടെ വന്നപ്പോഴാണ് നിങ്ങളെ അവസ്ഥ മനസ്സിലായത് കേട്ടോ. ഒക്കെ ശരിയാവും. ഇൻഷാ അല്ലാ. പ്രയാസപ്പെടണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യാസിറാണ് പൂക്കോട്ടുംപാടം. ഞാൻ ഒരു വീടിന്റെ മുന്നിലാണ്. ഇതൊരു വീട് എന്ന് പറഞ്ഞാൽ ഒരു തൊഴുത്താണ് ശരിക്കത്. ഇങ്ങനെ ഒരു കുടുംബം ഈ കേരളത്തിൽ താമസിക്കുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും? മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിലെ ചുണ്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ട കുടുംബം താമസിക്കുന്ന ഒരു വീട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഒരു വീഡിയോന്റെ മുന്നിൽ വന്നത് നമ്മുടെ ചോക്കാട് പഞ്ചായത്തിലെ ഈ ചുണ്ടക്കുന്ന് പ്രദേശത്ത് വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന, സാമ്പത്തികമായി പ്രയാസപ്പെട്ട് വീടില്ലാതെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥ നമ്മുടെ CM വലിയുള്ളാഹി സ്മാരക പള്ളിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയെ അറിയിക്കുകയും ആ കമ്മിറ്റി മനസ്സിലാക്കിയതനുസരിച്ച് ഞങ്ങളിവിടെ വന്ന് അന്വേഷണം നടത്തി. തീർച്ചയായും അതിന് അർഹരാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഉണ്ടായിരുന്ന വീട് തകർന്നു പോയി, അവസാനം തൊഴുത്തിൽ ജീവിക്കേണ്ട ഒരവസ്ഥ വന്നു. നമുക്കറിയാം, മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് തന്നെ ഈ ചന്ദ്രേട്ടന്റെ ഈ പദ്ധതി ഏറ്റെടുക്കുകയും ഇൻഷാ അള്ളാ ഇതുമായി കൊണ്ട് നിങ്ങളെല്ലാവരും സഹായിച്ച് സഹകരിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ദൈവം തമ്പുരാൻ വലിയ പ്രതിഫലം നിങ്ങൾക്ക് നൽകും. അള്ളാഹു അതിന് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഈ ഏട്ടന്റെ കുട്ടി ഒരു അപകടത്തിൽ മരിച്ചു, കറണ്ട് പിടിച്ച് മരിച്ച് അതിന്റെ ബോഡി കൊടുന്ന് കിടത്താൻ പോലൊരു സൗകര്യം ഈ വീടിനകത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ടും അത് ഞങ്ങൾ നേരിൽ കണ്ടതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരുടെ മുന്നിലും ഒരു സഹായം അപേക്ഷിച്ച് ഞങ്ങൾ വരുന്നത്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായവും ഈ കുടുംബത്തിന് വേണ്ടി എല്ലാവരും ചെയ്തു തരണം.
ഇദ്ദേഹത്തിന് ഇനിയൊരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമാവില്ല. പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു അത്താണി മോനാണ്. മോന് ഷോക്കേറ്റ് മരിച്ച ഒരു മാസങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയി. അപ്പോൾ ആ മോന്റെ ബോഡി കൊണ്ടുവന്ന് കടത്താൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ ഈ കുടുംബം ഇങ്ങനെയുള്ള ഗതികെട്ട ആ ഒരു അവസ്ഥ നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാക്കുകയാണ്. അപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായം, ഒരു ചാക്ക് സിമെൻറ്റിന്റെ പൈസ എങ്കിലും നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് ഈ കമ്മിറ്റിക്ക് ഇവിടെ നല്ല രീതിയിൽ കയറ്റാനും ഈ കുടുംബത്തെ സുരക്ഷിതമാക്കാനും കഴിയും. അപ്പോൾ അത് മുൻനിർത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ കൊടുത്ത അക്കൗണ്ട് നമ്പറിൽ, ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങൾ സംഭാവനകൾ നൽകി ഈ പാവപ്പെട്ട കുടുംബത്തെ മഴ നനയാതെ സുരക്ഷിതമായി, നമ്മളൊക്കെ ഉറങ്ങുന്നത് പോലെ നമുക്കൊക്കെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ നൽകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വളരെ പ്രയാസത്തോടു കൂടിയാണ് ഞാൻ ഈ മുറ്റത്ത് നിൽക്കുന്നത്. കാരണം ഈ കേരളത്തിൻ്റെ മണ്ണിൽ നമ്മൾ ഈ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു കുടുംബം പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ എവിടെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു തോന്നലുണ്ടായി പ്രിയമുള്ളവരെ. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിക്കണം. ഈ ചന്ദ്രേട്ടനെയും കുടുംബത്തെയും നമ്മൾ കൈപിടിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സഹായിക്കുന്ന എല്ലാവർക്കും പടച്ച റബ്ബ് അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.